ബീഹാർ സർക്കാരിൽ സഖ്യകക്ഷിയായ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിക്ക് pathanamthitta നാരങ്ങാനം ഗ്രാമപഞ്ചായത്തിൽ ഒരു ജനപ്രതിനിധിയുണ്ട്. പതിനാലാം വാർഡിൽ വിജയിച്ച ആർ ബിന്ദുമോളാണ് L J P പ്രതിനിധി. ബംഗ്ലാവ് ചിഹ്നത്തിലായിരുന്നു ബിന്ദുമോൾ വോട്ട് തേടിയത്.
നാലര പതിറ്റാണ്ടായി ഇടത് കോട്ടയായിരുന്നു pathanamthitta നാരങ്ങാനം പഞ്ചായത്ത് പതിനാലാം വാർഡ് തെക്കേ ഭാഗം. അൻപത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ലോക് ജനശക്തി പാർട്ടി സ്ഥാനാർത്ഥി ആർ ബിന്ദുമോൾ വിജയിച്ചത്. എൻ ഡി എ ഘടകകക്ഷിയാണ് L J P. C P എമ്മിനെയും കോൺഗ്രസിനെയും പിന്നിലാക്കിയായിരുന്നു ബിന്ദുമോളുടെ വിജയം.
ഇത് എൻ്റെ വാർഡ് ഒന്നാം വാർഡിലാണ്, പതിനാലാം വാർഡിലാണ് ഞാൻ വിജയിച്ചിരിക്കുന്നത്. അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം അവരും എന്നിലൊരു പ്രതീക്ഷ കണ്ടുകൊണ്ടാണ് നിർത്തിയത്. ഞാൻ ഓരോ വീട്ടിലും കയറുമ്പോൾ തന്നെ അവരുടെ ആ ഒരു സമീപനം കാണുമ്പോൾ തന്നെ അറിയാം നമുക്കൊരു വിജയം ഉണ്ടാവുമെന്ന് ആദ്യം തന്നെ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അവരെന്നെ തിരഞ്ഞെടുത്തു. അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ചിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എൽ ജെ പിക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച ബംഗ്ലാവ് ചിഹ്നത്തിലായിരുന്നു വോട്ട് തേടിയത്.
നമ്മൾ എൻ ഡി എ ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മുടെ ചിഹ്നം ഞങ്ങൾ പ്രത്യേകമായിട്ട് ഇങ്ങനെ ഇത് തന്നെ അടിച്ച് ഈ ചിഹ്നം അടിച്ചിറക്കിക്കൊണ്ടാണ് നമ്മൾ പോയത്. ഞങ്ങൾ നാല് റൗണ്ട് ഒരേ വീടും കയറിയിട്ടുണ്ട്. അവസാനം ഞങ്ങൾ ഈ ചിഹ്നം മാത്രം കാണിച്ചുകൊണ്ട് ഒരേ വീടും കയറി ഇറങ്ങി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്വതന്ത്രയായി മറ്റൊരു വാർഡിൽ മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തായിരുന്നു ആർ ബിന്ദുമോൾ. നാരങ്ങാനം പഞ്ചായത്തിൽ ആറ് വീതം സീറ്റ് നേടി എൻ ഡി എയും യു ഡി എഫും തുല്യനിലയിലാണ്. Reporter Pathanamthitta.